കൊല്ലം ലോക്സഭാ മണ്ഡലത്തിലെ NDA സ്ഥാനാർത്ഥി കൃഷ്ണകുമാറിന് പ്രചരണത്തിനിടെ പരിക്കേറ്റ സംഭവത്തിൽ BJP നേതാവ് അറസ്റ്റിൽ. BJP Kundara panchayat സമിതി ജനറൽ സെക്രട്ടറിയായ മുളവന കഠിനംപൊയ്ക ജിത്തു ഭവനിൽ സനൽ പുത്തൻവിളയെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. കൃഷ്ണകുമാറിന്റെ പരാതിയെ തുടർന്നായിരുന്നു കുണ്ടറ പോലീസിന്റെ നടപടി. CPMനെതിരെ പ്രസംഗിച്ചതിന് പിന്നാലെ താൻ ആക്രമിക്കപ്പെട്ടു എന്നായിരുന്നു കൃഷ്ണകുമാറിന്റെ പരാതി. പോലീസ് തൃശൂർ പൂരം അലങ്കോലപ്പെടുത്തിയത് പരാമർശിച്ച് CPMനെ വിമർശിച്ച് പ്രസംഗിക്കുന്നതിനിടെ മനഃപൂർവ്വം തിരക്കുണ്ടാക്കി CPM പ്രവർത്തകർ ആക്രമിച്ചു എന്നായിരുന്നു കൃഷ്ണകുമാർ പറഞ്ഞത്. ഇത് ചൂണ്ടിക്കാട്ടി കുണ്ടറ പോലീസിൽ കൃഷ്ണകുമാർ പരാതി നൽകുകയും ചെയ്തു. തിരഞ്ഞെടുപ്പ് പ്രചരണത്തിനിടെ ഉണ്ടായ ആക്രമണം മനഃപൂർവ്വമെന്നായിരുന്നു കൃഷ്ണകുമാറിന്റെ ആരോപണം. ഇതിന്റെ അടിസ്ഥാനത്തിൽ പോലീസും സ്പെഷ്യൽ ബ്രാഞ്ചും നടത്തിയ അന്വേഷണത്തിലാണ് സനൽ പിടിയിലാകുന്നത്. ഇയാളെ പിന്നീട് സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടയച്ചു. കൃഷ്ണകുമാറിനെ സ്വീകരിക്കാനെത്തിയപ്പോൾ അബദ്ധത്തിൽ കണ്ണിൽ താക്കോൽ കൊണ്ടതാണ് എന്നായിരുന്നു സനൽ പറയുന്നത്. അതേസമയം ആയുധം ഉപയോഗിച്ച് ആക്രമിച്ചു എന്ന കുറ്റമാണ് പോലീസ് സനലിനെതിരെ ചുമത്തിയിരിക്കുന്നത്. മൂർച്ചയുള്ള വസ്തു കൊണ്ടതിനെ തുടർന്ന് കൃഷ്ണകുമാറിന്റെ വലത് കണ്ണിലെ കൃഷ്ണമണിക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. പിന്നാലെ കൃഷ്ണകുമാർ കുണ്ടറ റെയിൽവേ സ്റ്റേഷന് സമീപത്തെ സ്വകാര്യ കണ്ണാശുപത്രിയിലെത്തി ചികിത്സ തേടി. വിശ്രമം നിർദ്ദേശിച്ചിരുന്നെങ്കിലും ബാൻഡേജ് ഒട്ടിച്ച കണ്ണുമായി കൃഷ്ണകുമാർ പ്രചരണത്തിൽ തുടരുകയായിരുന്നു. കുണ്ടറയിലെ ഒരു സ്വീകരണത്തിനിടയിലേക്ക് പെട്ടെന്ന് വലിയൊരു തിക്കും തിരക്കുമുണ്ടായി. അത് ഉണ്ടായതാണോ ഉണ്ടാക്കിയതാണോ എന്ന് അറിയില്ല. ഈ വേദിക്ക് തൊട്ടു മുമ്പത്തെ വേദിയിൽ തൃശൂർ പൂരത്തിന്റെ വീഴ്ചയെ കടുത്ത ഭാഷയിൽ വിമർശിച്ചിരുന്നു. അത് കഴിഞ്ഞുള്ള യോഗത്തിലാണ് സംഭവം. യോഗത്തിനിടെ പെട്ടെന്ന് തിക്കും തിരക്കുമുണ്ടായി കണ്ണിലേക്കൊരു സാധനം കുത്തി എന്നായിരുന്നു കൃഷ്ണകുമാർ പറഞ്ഞത്. ആദ്യം കരുതിയത് അറിയാതെ കുത്തിയതായിരുന്നു എന്നും എന്നാൽ അത് കൃത്യമായി ഉണ്ടാക്കിയതാണെന്നും പിന്നീട് തോന്നിയതെന്നും അദ്ദേഹം പറഞ്ഞു. പാർട്ടി നിർദ്ദേശമനുസരിച്ചാണ് പരാതി കൊടുത്തതെന്നും കൃഷ്ണകുമാർ വ്യക്തമാക്കി.